എൻ്റെ അടുത്ത് മൂന്നാല് പേര് വിളിച്ച് പറഞ്ഞു, ഒരു അഡ്വക്കേറ്റ് ഗൗൺ വിത്ത് റോബിൽ കോടതിയുടെ മുമ്പിൽ നിന്ന് കോടതിയെ ചീത്ത വിളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്. കോടതി ഇലക്ഷൻ മാത്രമല്ല, ബാർ കൗൺസിൽ ഇടപെട്ട് അവരുടെ സന്നദ്ധ എടുത്ത് കളയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും വൃത്തികെട്ട രീതിയിൽ നിയമത്തെക്കുറിച്ച് ഒരവബോധവും ഇല്ലാത്ത ഒരാളൊന്നും ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കുന്നത് പൊതുജനങ്ങൾക്കിടയിൽ തെറ്റായ അവബോധം സൃഷ്ടിക്കും. ഇവരെയൊന്നും ഈ പണിക്ക് പറ്റിയതല്ല, ഇവരെ എടുത്ത് ദൂരെ കളയണം. നിങ്ങൾ ആലോചിക്കണം, ഒരു ലേഡി ജഡ്ജി, പുരുഷ ജഡ്ജി അങ്ങനെയൊന്നും ജുഡീഷ്യറിയിലില്ല. എങ്കിൽ പിന്നെ കൊള്ളാല. സ്ത്രീകൾ വിക്റ്റിമായിട്ട് വരുന്ന കാര്യത്തിൽ സ്ത്രീ ജഡ്ജിയായിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിക്ടിമിനെ അല്ലെങ്കിൽ പുരുഷന്മാരെ അക്യൂസ്ഡായിട്ടുള്ളവരെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് എല്ലാവരും ഭരണഘടനയ്ക്ക് മുന്നിൽ, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരെന്നാണ് അറിയപ്പെടുന്നത്. വനിതാ ജഡ്ജി എന്ന് പറഞ്ഞിട്ട് ഇല്ലാത്ത തെളിവുണ്ടാക്കാനൊന്നും ജഡ്ജിയെ കൊണ്ട് പറ്റില്ല. അതാണായിരുന്നാലും പെണ്ണായിരുന്നാലും അവരുടെ മുമ്പിലിരിക്കുന്ന എവിഡൻസ് എന്താണെന്ന് നോക്കിയിട്ട് ഒരു വനിതാ ജഡ്ജിയായിരുന്നാലും പുരുഷ ജഡ്ജിയായിരുന്നാലും വിധി പ്രസ്താവിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ പുരുഷ ജഡ്ജി വരുമ്പം കൂടുതൽ തെളിവ് വരുന്നെന്നോ അല്ലെങ്കിൽ വനിതാ ജഡ്ജി വരുമ്പം അതിനേക്കാളും കൂടുതൽ നന്നായിട്ട് കേസ് നടത്തുന്നൊന്നും ഒരു കാര്യമില്ല. ജഡ്ജി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെല്ലാം റെപ്രസെന്റ് ചെയ്ത് വരുന്ന ആളാണ്. അവരുടെ മുന്നിലുള്ളത് പോലീസ് കൊടുക്കുന്ന തെളിവുകൾ ഈ പ്രതിയെ ശിക്ഷിക്കാവുന്ന ഒന്നാണോ എന്ന് മാത്രമേ നോക്കുകയുള്ളൂ. അതിൽ വനിതാ ജഡ്ജി എന്നോ പുരുഷ ജഡ്ജി എന്നൊന്നുമില്ല. അത് അങ്ങനെ പറയുന്നത് തന്നെ തെറ്റാണ്. പിന്നെ എന്തിനാണ് ഒരു സ്ത്രീ പീഡന കേസിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു ഹൈ പ്രൊഫൈലുള്ള ഒരു ആക്ട്രസിന്റെ കേസിൽ വനിതാ ജഡ്ജിയെ വെക്കണമെന്ന് ഗവൺമെന്റ് ആവശ്യപ്പെട്ടത് അല്ലെങ്കിൽ നടി ആവശ്യപ്പെട്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് നോക്കണം, ഇതൊരു റേപ്പ് കേസാണ്, ബലാത്സംഗ കേസാണ്, അടച്ചിട്ട കോടതി മുറിയിൽ വിസ്തരിക്കുന്ന ഒരു കേസാണ്. ആ സമയത്ത് എന്താണ്, ഒരു പുരുഷന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടാകും. അപ്പം സ്ത്രീ ജഡ്ജിയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി മറയില്ലാതെ നടന്ന കാര്യങ്ങൾ പറയാൻ പറ്റും. അതേപോലെ തന്നെ പുരുഷ ജഡ്ജിയാണെങ്കിൽ പോലും ഒരു സ്ത്രീ വന്നിരുന്ന് ബലാത്സംഗത്തിനെ പറ്റി വിവരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ജാള്യത ജഡ്ജിക്കും ഉണ്ടാകും. ആ ഒരു രീതി കുറയ്ക്കാൻ വേണ്ടി മാത്രമാണ് വനിതാ ജഡ്ജി പ്രിഫർ ചെയ്യുന്നത്. അല്ലാതെ വനിതാ ജഡ്ജി വനിതകൾക്ക് വേണ്ടി മാത്രമേ വിധി പറയൂ എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞ വിവരമില്ലായ്മയാണ്. ഒരു വക്കീൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വക്കീലായിരിക്കില്ല, നിയമത്തെക്കുറിച്ച് ഒരു അവബോധവും ഇല്ലാത്ത വക്കീലായിരിക്കും. അല്ലാതെ ഓക്കെ ആയിക്കോട്ടെ, നിങ്ങളുടെ ജഡ്ജ്മെന്റിൽ തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ പോകാനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ടല്ലോ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അപ്പീൽ ഹൈക്കോടതി, സുപ്രീം കോടതി വന്നു കഴിഞ്ഞാൽ അത് ഫൈനൽ, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാതെ തെരുവിലിരുന്ന് മറ്റേ കവലപ്രസംഗം നടത്തുകയല്ല ഒരു വക്കീലിന്റെ ജോലി എന്ന് പറയുന്നത്. അവർക്ക് നിയമപരമായിട്ട് നേരിടാൻ പറ്റുമെങ്കിൽ അപ്പീലേ മുന്നിലുള്ളൂ. അല്ലാതെ പിന്നെ മറ്റേ പോലീസിനെ കൊണ്ട് പോയി ജഡ്ജിക്കെതിരെ അന്വേഷിപ്പിക്കാനൊന്നും പറ്റില്ല. അങ്ങനത്തെ രീതിയിലൊക്കെ സംസാരിക്കുന്നത് തന്നെ ശുദ്ധ വിവരക്കേടാണ്. എൻ്റെ അടുത്ത് മൂന്നാല് പേര് വിളിച്ച് പറഞ്ഞു, ഒരു അഡ്വക്കേറ്റ് ഗൗൺ വിത്ത് റോബിൽ കോടതിയുടെ മുമ്പിൽ നിന്ന് കോടതിയെ ചീത്ത വിളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്. കോടതി ഇലക്ഷൻ മാത്രമല്ല, ബാർ കൗൺസിൽ ഇടപെട്ട് അവരുടെ സന്നദ്ധ എടുത്ത് കളയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും വൃത്തികെട്ട രീതിയിൽ നിയമത്തെക്കുറിച്ച് ഒരവബോധവും ഇല്ലാത്ത ഒരാളൊന്നും ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കുന്നത് പൊതുജനങ്ങൾക്കിടയിൽ തെറ്റായ അവബോധം സൃഷ്ടിക്കും. ഇവരെയൊന്നും ഈ പണിക്ക് പറ്റിയതല്ല, ഇവരെ എടുത്ത് ദൂരെ കളയണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.